നടപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്താ ശരിക്കും ഈ നല്ല നടപ്പ് എന്ന് പറഞ്ഞാൽ?
ആ നല്ല ജയിലിൽ നല്ല നടപ്പെന്ന് പറഞ്ഞാൽ ശരിക്കും ജയിലിൽ നല്ല നടപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രോഗ്രാം ഇല്ല, ആ ജയിലിലില്ല.
ജയിലിലെ നല്ല നടപ്പ് ഇല്ല. ആഹാ.
പക്ഷെ അതിന് എന്താണ് നല്ല നടപ്പെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കോടതിയിലെ ഒരു പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി, പക്ഷെ ശിക്ഷിച്ച് ജയിലിൽ അയക്കുന്ന പകരം അവരെ സമൂഹത്തിലേക്ക് വിടുന്ന പ്രക്രിയ തന്നെ നല്ല നടപ്പ്.
ഉം. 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 അതാണ് നല്ല നടപ്പ്.
നല്ല നടപ്പ് അത് ആരുടെ പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം. ഓക്കെ.
അല്ലാതെ നല്ല നടപ്പ് എന്ന് പറഞ്ഞിട്ട് ഇല്ല.
ആ ഇല്ല.
ഇത് നമ്മളിപ്പോൾ ഒരു ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ അവനൊരു കുഴപ്പങ്ങളൊന്നും കാണിക്കുന്നില്ല, അവനെല്ലാം കൃത്യമായി പാലിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ അവരെ വിടാൻ വേണ്ടിയിട്ട് ഈ ബോർഡ് കൂടിയിട്ട് ശുപാർശ ചെയ്യുക, അതേ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ല നല്ല നടപ്പോട് കൊണ്ട് പ്രതിയെ റിലീസ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ഉം. ഓക്കെ. ഈ ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്?
ജീവപര്യന്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ ആ ജീവനാന്തം, അതാണ് എൻ്റെ ശിക്ഷ.
ആ ജീവനാന്തം. ആഹാ.
പക്ഷേ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ അതൊരു പതിനഞ്ച് വർഷം സ്വന്തം ശിക്ഷയിൽ ഈ പറഞ്ഞ പരോളും ഉള്ളിൽ കിടന്ന കാലാവധി കണക്കാക്കി പതിനഞ്ച് വർഷം വരെ കാലാവധി കണക്കാക്കിയിട്ടുള്ളവരെ ഈ വിട വിടുതൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിലേക്ക് ശുപാർശ ചെയ്യുക.
ആ ചെയ്യാം.
ആ അത് നോക്കുമ്പോൾ എന്താ, കുട്ടികളെയും അമ്മമാരെയും ഉപദ്രവിച്ചവർ, ബലാത്സംഗ കേസുകളിൽ അങ്ങനെയുള്ള കേസുകളിലൊന്നും ഇത് വരില്ല.
ഉം. ഉം.
അങ്ങനെ ഇതൊന്നും ഇതിൽ ശുപാർശ ചെയ്യില്ല, ഉൾപ്പെടില്ല.
ഉൾപ്പെടില്ല. ഉം.
അവർ മിക്കവാറും ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് വർഷം കിടന്നവർ ജയിലിലുണ്ടായിട്ടുണ്ട്.
ഉം. ആ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാം.
ഇന്നലെ അത് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വർഷം വരെ കിടന്നിട്ട് പിന്നെ അതൊക്കെ കിടന്ന കാലാവധിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് റിലീസ് ചെയ്യുന്ന ഒരു ഒരു പരിപാടിയുണ്ട്, അത്രയേ ഉള്ളൂ.
ആ. ഉം. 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 ഈ ജീവപര്യന്തം ശിക്ഷിച്ചിട്ട് ജയിലിൽ വെച്ച് മരിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ അല്ലാതെയും മരിക്കുന്നവരുണ്ട്.
ഉം.
റിമാൻഡ് തടവുകാരും അസുഖമായിട്ട് വന്നിട്ട് മരിക്കുന്നവരുണ്ട്.
ഉം.
ആ എല്ലാം ഗവൺമെൻറ് ചെലവിൽ, ജയിൽ വകുപ്പിൻ്റെ ചെലവിൽ നടത്തി കൊടുക്കുന്നതാണ്.
അവർക്കുള്ള ചികിത്സയൊക്കെ അങ്ങനെയായിരിക്കും. ഉം. നടത്തി കൊടുക്കണമെന്നല്ലേ?
ആ അത് ഗവൺമെൻറ് ഗവൺമെൻറ് ആശുപത്രിയിൽ മാത്രമേ നമ്മൾ ചികിത്സ നടത്തുള്ളൂ എന്ന് മാത്രം.
ഗവൺമെന്റ് ആശുപത്രിയിൽ മാത്രമായിരിക്കും അല്ലേ?
ആ ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നടപടിക്രമങ്ങളുണ്ടല്ലോ, അത് അവരുടെ വീട്ടുകാരെ വിവരം അറിയിക്കണം.
എന്തൊക്കെയായിരിക്കും അത്? ഉം.
പിന്നെ ഒരു അസിസ്റ്റൻറ്റ് സർജൻ്റെ റാങ്കിൽ കുറയാത്ത ഒരാളെ കൊണ്ട് അത് നമ്മൾ ജയിലിൽ വെച്ചിട്ട് മരിക്കുകയാണെങ്കിൽ കുറയാത്ത ഒരാളിനെ കൊണ്ട് ഡോക്ടറെ കൊണ്ട് പരിശോധിച്ച് മരണം സ്ഥിരീകരിക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർ അതിനെ പോസ്റ്റ്മോർട്ടം എൻക്വയറി റിപ്പോർട്ട് തയ്യാറാക്കണം.
തയ്യാറാക്കണം. ഉം.
POLICE ആർ ഡി ഒ വന്ന് പരിശോധന നടത്തും. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്നിട്ട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
ഉം.
അവർ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർ വീട്ടിലേക്ക് പോകാനുള്ള ആംബുലൻസ് ചാർജും യാത്രാ ചാർജും കൊടുക്കാറുണ്ട്.
യാത്രാ സൗകര്യം കൊടുക്കാറുണ്ടല്ലേ? ഈ എപ്പോഴെങ്കിലുമൊക്കെ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള പ്രതികളെയൊക്കെ കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ? അതിനെ കുറിച്ചൊന്ന്.
അത് വധശിക്ഷയ്ക്ക് വിളിച്ച് വിധിക്കപ്പെട്ട പ്രതികളെ നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് വരെ എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം ഉം.
അതുവരെ ഈ ഏത് കോടതിയാണ് ശിക്ഷിച്ച് നേരെ കണ്ടംപ്ഡ് സെല്ല് പറയും. കണ്ടംപ്ഡ് സെല്ല് അത് അവർ പ്രത്യേകം ഒരു ജയിലിനകത്തൊരു ഒരു ഒരു സെല്ലാണ്.
അതെന്തായിരുന്നു? ആ
ഒരു പ്രത്യേകമായിട്ട് ഒരു റൂമിൽ ഒരാളെ പാർപ്പിക്കുകയുള്ളൂ, അങ്ങനെയുള്ള സെല്ലാണ്.
ഓക്കെ. ആ
ആ സെല്ലിലാണ് സൂക്ഷിച്ചു വരുന്നത്.
ഉം ഉം ഉം.
അവർക്ക് നമ്മൾ നിക്കറും ഷർട്ടും മാത്രമേ കൊടുക്കാറുള്ളൂ, മാത്രമേ കൊടുക്കുള്ളൂ.
ഉം. നിക്കറും ഷർട്ടും മാത്രം. ആ, അതെന്തുകൊണ്ടാ?
അത് അവരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരാണല്ലോ, അതുകൊണ്ട് അവരെന്നി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളതായിരിക്കും.
ആ ആ ആ ഓക്കെ. ആ ആ അവര് എന്തെങ്കിലും ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
ആ ആ ആ അതുകൊണ്ട് അവർ അവർക്ക് മാത്രമേ ഈ പറഞ്ഞ നിക്കറും ഷർട്ടും കൊടുത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ ഷർട്ട് മാത്രം കൊടുക്കും. അപ്പൊ അവരവർ സ്പെഷ്യൽ സെല്ലിലായിരിക്കും അല്ലേ?
ബാക്കി അതെ, അവർ സ്പെഷ്യൽ സെല്ലിലായിരിക്കും.
ആ
അവരുടെ പാത്രങ്ങളും പ്ലേറ്റുകളും എല്ലാം പുറത്തായിരിക്കും വെക്കുക, അതിനുള്ളിൽ വെക്കാറില്ല.
പുറത്ത് കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്ത്.
കഴിച്ചു കഴിഞ്ഞ് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് പുറത്ത് തന്നെ വെക്കണമെന്നാണ് നിയമം.
ഉം ഉം.
ആ അങ്ങനെ ചെയ്യാറുള്ളത്.
ഓക്കെ. വേറെന്തെങ്കിലും?
അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ ഡെയിലി രണ്ടു നേരം പുറത്തിറക്കി കുളിപ്പിക്കാനും അവരെ ദിനചര്യ കഴിപ്പിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തു കൊടുക്കും.
ഉം ഉം ഉം.
അങ്ങനെ എൻ്റെ കാലത്ത്
ആ
രണ്ടുപേരെ തൂക്കാനുള്ള വിധിക്കപ്പെട്ട പ്രതികളെ തൂക്കാൻ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ആ ഒരു രീതി ഒന്ന് പറയാമോ?
ഓ, അത് ഭയങ്കരമായ രീതി രീതിയാണ്.
ആ
അതായത് നമ്മളിപ്പോൾ തൂക്കാൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് നാളെ നമ്മളെ നമ്മളും എപ്പോഴാണ് മരിക്കുക ചോദിച്ചാൽ ആർക്കും അറിയില്ല.
അറിയില്ല.
പക്ഷേ ഒരു പ്രതിക്ക് എപ്പോഴാണ് മരണം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അതിൻ്റെ പുറത്ത്, സെല്ലിൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇത്ര മണിക്ക് നിങ്ങളെ എക്സിക്യൂഷൻ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കുക പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും.
എഴുതി വെച്ചിട്ടുണ്ട്. തൂക്കിക്കൊല്ലും. ഉം ഉം. എങ്ങനെയായിരിക്കും?
അതിപ്പോൾ അതിപ്പോൾ നമ്മൾ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുന്നു വിധിക്കപ്പെടുന്നത് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജാണ് നമ്മൾ സെഷൻ, ജില്ലാ സെഷൻസാണ്.
ഉം ഉം.
അത് കോ ഹൈക്കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് കോടതി ജില്ലാ സെഷൻസ് കോടതി വിധിക്കുക, തൂക്കിക്കൊല്ലാൻ വിധിക്കുക.
ഉം ഉം. ആ
ഉടനെ അപ്പീൽ പോയി അവിടെ ഹൈക്കോടതിയിൽ ഹൈക്കോടതി അപ്പീൽ പോയി, ഹൈക്കോടതി അപ്പീൽ ശരിവെച്ചു, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി ശരിവെച്ചു, പിന്നെ ദയാഹർജിക്ക് വേണ്ടിയിട്ട് രാഷ്ട്രപതിക്ക് പോകും, അതും ശരിവെച്ചു.
ഹൈക്കോടതിയിൽ പോകും, രാഷ്ട്രപതിയുടെ അടുത്ത്. ഉം. അവരും
ശരിവെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ശിക്ഷ പറഞ്ഞ കോടതി, ആ കോടതിയാണ് വാറണ്ട് പുറപ്പെടുവിക്കേണ്ടത്.
ആ ഡേറ്റ്.
ആ ഡേറ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് തൂക്കിക്കൊല്ലാൻ വേണ്ടിയുള്ള വാറണ്ട് പുറപ്പെടുവിക്കുന്നത് ഏത് കോടതിയാണോ ശിക്ഷ വിധിച്ചത് ആ കോടതിയാണ്.
ഉം ഉം.
അപ്പോൾ കോടതി വിധിക്കുമ്പോൾ എന്ത് വേണം? ആ ജഡ്ജി വരണം എന്നാണ് നിയമം.
ഉം ഉം.
പക്ഷെ അത് വേറെ ഒരു, ഇപ്പോൾ പാലക്കാട്ടിലെ ഒരു പ്രതിയാണ്, എൻ്റെ കാലത്തിലുണ്ടായിരുന്ന വയനാടുകാരനായ ഒരു ബാഗേരി വധക്കേസിലെ ബാലകൃഷ്ണനാണ് തൂക്കി വന്നത് ആദ്യം.
ഉം. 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 ഉം.
അപ്പോൾ സെഷൻസ് കോടതി വയനാട് കൽപ്പറ്റ സെഷൻസ് ആയിരുന്നു.
ഉം.
പക്ഷെ അന്ന് ഹാജരായത് പാലക്കാട് കണ്ണൂരിലുള്ള ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആയിരുന്നു.
ഉം.
എങ്ങനെയായിരുന്നു അവരുടെ ആ തലേ ദിവസം രാത്രിയൊക്കെ?
ആ തലേ ദിവസം രാത്രി അവരെ ഞാൻ രക്ഷപ്പെടുമോ രക്ഷപ്പെടുമോ ഭയങ്കര വേവലാതിയായിരുന്നു. ഭയങ്കര ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളെക്കുറിച്ചൊക്കെ ഓർക്ക്, പക്ഷേ എനിക്കൊന്നും ഓർമ്മയില്ല. വളരെ എങ്ങനെയോ ഞാൻ യന്ത്രം പോലെ ചെയ്തു പോയി. ഞാനിനി നിങ്ങൾക്ക് ഇനി നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഹായിക്കില്ല സാർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല സാർ എന്ന് പറഞ്ഞാൽ കൈൻ്റെ ഇട ആ സെല്ലുകളുടെ ഇടയിലൂടെ കൈ ഇങ്ങനെ പിടിച്ച്
ഉം.
ഭയങ്കര സങ്കടത്തിലായിരുന്നു.
എന്ത് പറഞ്ഞു സാർ അപ്പോ ആ സമയത്ത്?
അപ്പം ഞാൻ വരും, നമുക്ക് സമയമുണ്ടല്ലോ,
ഉം.
ഇനിയും സമയമുണ്ടല്ലോ, ഇപ്പോൾ ഏകദേശം പത്ത് മണിയല്ലേ ആയിട്ടുള്ളൂ, ഇനി നമുക്ക് അഞ്ച് മണി വരെ സമയമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതുവരെ ശ്രമിക്കുക, വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും മാറ്റം വരുമോ നോക്കുക.
ഉം. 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 ഉം.
ഇതിൻ്റെ പിന്നിൽ V R Krishna Iyer, justice V R Krishna Iyer സാറുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
ഇല്ലെങ്കിൽ ഇനി അതിൽ ഒന്നും എല്ലാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും എപ്പോഴും പ്രാർത്ഥനയിലുണ്ടാകുന്നു.
ഉം.
അങ്ങനെ നാല് മണിക്ക് അയാളെ ഇറക്കി, കുളി കഴിഞ്ഞു.
ഉം. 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 കുളി കഴി കു- കുളിക്കണം അല്ലേ?
ആ ആ കുളി കഴിഞ്ഞു കുളി കഴിഞ്ഞു കഴിഞ്ഞ് തിരിച്ച് സെല്ലിൽ കൊണ്ടുവന്നു.
ആ. ആ.
സെല്ലിൽ കൊണ്ടുവന്നിട്ട് അയാളുടെ ബാക്കിൽ വെച്ച് ഹാൻഡ് കപ്പ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഹാൻഡ് കപ്പ് ചെയ്തു.
ആ, ഓക്കെ. ആ.
എന്നിട്ട് ഇതിനുള്ളിലൂടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ അത് കെട്ടി ഒരു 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 റിബൺ കൊണ്ട് കെട്ടി കെട്ടി വെച്ച് ടൈറ്റാക്കി ബാക്കിലോട്ടാക്കി.
ഉം.
എന്നിട്ട് തലയിൽ ഒരു കറുത്ത തുണി ഇട്ട് വെച്ച ശേഷം അതിന് ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തിയിട്ടതാണ്, അതിന് മേലോട്ട് മേലെ വെച്ച് കെട്ടി വെച്ചു.
ഉം.
എന്നിട്ട് വരാന്തിയിൽ, പുറത്തെ വരാന്തിയിൽ നിർത്തിക്കൊണ്ട് ആ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച ആ വാറണ്ട് ഉണ്ടല്ലോ, ബ്ലാക്ക് വാറണ്ട്, അത് അവിടെ വെച്ച് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും.
ഉം. വായിച്ച് കേൾപ്പിക്കും.
കേൾപ്പിച്ചു കൊടുത്തു കഴിഞ്ഞ ശേഷം അത് ആര് വായിച്ചു കൊടുക്കും? CENTRAL JAIL സുപ്രണ്ട് വായിച്ച് കേൾപ്പിക്കും, ഇംഗ്ലീഷിലാണ്.
ഉം. ഉം. ഇംഗ്ലീഷിലാണ്.
ആ അത് വായിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ പേര്, അഡ്രസ്സ് ഇതെല്ലാം ചോദിച്ച് ഇതെല്ലാം കഴിഞ്ഞ ശേഷം അതിൻ്റെ പരിഭാഷ മലയാള ഭാഷ മലയാളത്തിൽ പഴയ കാലത്ത് ജയിലർ എന്ന് പറയും, ഇപ്പോൾ ജോയിൻറ്റ് സൂപ്രണ്ട്, ആ തസ്തികയുള്ള ഉദ്യോഗസ്ഥൻ അത് പറഞ്ഞ് മലയാളത്തിൽ പറഞ്ഞു ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും.
ഉം. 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 ഓക്കെ. ഉം. കൊടുക്കണം.
ആ എന്നിട്ട് നേരെ കൊണ്ടുപോവുകയാണ് ഗാലോസിലേക്ക്.
ഗാലോസ് അതെവിടെയായിരിക്കും?
അത് എപ്പോഴും ജയിലിൻ്റെ പുറത്തായിരിക്കും.
പുറത്തായിരിക്കും.
അതായത് ജയിലിൻ്റെ മതിലിനോട് ചേർന്ന ഒരു എൻട്രൻസ് ഉണ്ട്, അത് പുറത്താണ് ഈ സാധനമുള്ളത്.
എല്ലാ ജയിലിലും ഉണ്ടാവും?
ഇല്ല, അത് തിരുവനന്തപുരം കണ്ണൂർ മാത്രമേ ഉള്ളൂ.
ഇല്ല, ആ, കണ്ണൂർ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അവിടെ കൊണ്ടുപോയിട്ട് ഏ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സിനിമകൾ.
എന്ന് ചോദിക്കും, ചിലർ ചോദിക്കും, ചിലർ ലേശം വെള്ളം മതി പറയും, അല്ലാതെ വേറൊന്നും ചോദിക്കാറില്ല.
ആ. ആ. ഇല്ല.
അതൊന്നും കൊടുത്തിട്ട് കണ്ടതുമില്ല, എൻ്റെ അനുഭവത്തിൽ ഉണ്ടായില്ല.
ഇല്ല.
ആ പിന്നെ അവരുടെ വീട്ടുകാരെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. കാണിച്ചു കൊടുക്കും.
ആ കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുക്കും.
അപ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ താഴെ നിന്നാണ് കാണിച്ചു കൊടുത്തത്.
ആ.
പക്ഷെ അവർ അടുത്ത് വന്നൊന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു.
ആ.
അപ്പോൾ അടുത്ത് വന്ന് കാണിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുത്തു.
ആ ഒരു നിമിഷമൊക്കെ എങ്ങനെയാണ് സാർ കൈകാര്യം ചെയ്തത്?
അത് ഭയങ്കരമായിരുന്നു അന്ന്, ഭയങ്കരമായിരുന്നു, നമുക്കൊരു സങ്കടമായിരുന്നു അന്ന്.
ആ.
ശരിയാണ്. എന്തൊക്കെ ശിക്ഷ, എന്തൊക്കെ കുറ്റം ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് വളരെ വളരെ വികാരജനമായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കില്ലേ അത്, അല്ലേ?
പിന്നെ പിന്നെ അതെ, അയ്യോ അന്ന് ഉറങ്ങിയിട്ടില്ല, അന്ന് ഉറങ്ങിയിട്ടില്ല.
അതെങ്ങനെയാ അന്ന് അന്നൊക്കെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? ആ ആ
അത് അന്ന് ഫുള്ളായിട്ട് അതെല്ലാം ആൾ കണ്ടുകൊണ്ടിരിക്കും. എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഉണ്ടായിരുന്നു.
ഉം
എന്നിട്ട് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ, നാല് നാല് അമ്പതാകുമ്പോൾ ഗാലോസിൽ കൊണ്ടുപോയി.
ഉം ഉം
കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ ഈ മുൻഭാഗത്തുള്ള ഇങ്ങനെ മേലോട്ട് വെച്ചിരിക്കുന്ന ആ കറുത്ത തുണി താഴോട്ട് കഴിച്ചുകൊണ്ട് ഒരാൾ, രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്.
ഉം. ഈ ആ
കൊണ്ടു കൊണ്ടുപോയിട്ട് ഗാലോസ് കണ്ടിട്ടുണ്ടോ? ഇല്ല, പറയുന്നിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
അത് ഇങ്ങനെ രണ്ട് ഇങ്ങനെ ഒരു ഇതായിരുന്നു.
ആ
അതിൻ്റെ താഴത്ത് ഇങ്ങനെ ഒരു രണ്ട് പ്ലേറ്റാണ്
ഉം
പ്ലേറ്റാണ് അതിനടിയിൽ നേരെ താഴോട്ടൊരു ഒരു താ നല്ല താഴ്ചയുള്ളൊരു കുഴിയാണ്.
ഉം
അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങുകയും ചെയ്യാം.
ഉം
ആ അവിടെ പോയി നിൽക്കുന്നു, കാലിങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി നിൽക്കുന്നു.
ഉം ആ
അതോടൊപ്പം തന്നെ കഴുത്തിൽ കയറ് കെട്ടുന്നു, ബാക്കിൽ ലിവർ ഇങ്ങനെ വലിക്കുന്നു, ഇയാൾ പെട്ടെന്ന് താഴോട്ട് പോകുന്നു.
ഉം ഉം. അങ്ങനെയാണ്.
അപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു വിറയൽ മാത്രം ഉണ്ടാവും.
ഉം. അതൊരു വല്ലാത്തൊരു പിന്നീട് അങ്ങനെ ഒരു വധശിക്ഷയൊന്നും നമ്മുടെ
അത് വല്ലാത്തൊരവസ്ഥ. പിന്നെ പിന്നെ അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നിൽ ഒന്നുകൂടി ഉണ്ടായിരുന്നു, റിപ്പർ ചന്ദ്രൻ.
ആ ഒന്നുകൂടെ ആ റിപ്പർ ചന്ദ്രൻ.
നമ്മൾ ആ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ഭാഗങ്ങളിൽ വിറപ്പിച്ച റിപ്പർ ചന്ദ്രനെ അതുപോലെ തൂക്കിയുണ്ട്.
ആ ഉം. തൂക്കിക്കൊല്ലുമായിരുന്നു അല്ലേ?
പിന്നെ ഇത് മെഡിക്കൽ ഓഫീസർ വന്ന്
ആ
മരിച്ചു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ്
ഉം.
എന്നിട്ടാ ഈ ബോഡി ഇറക്കുള്ളൂ
എന്നിട്ട് ബോഡി വെക്കുള്ളൂ.
ഇറക്കുള്ളൂ ആ
നമ്മൾ പല സിനിമകളിലും കണ്ട പോലെ അങ്ങനെ മരിക്കാതെ ഒന്നും പുറത്തേക്ക് വരില്ല.
കിടക്കില്ല, മരണം വരെ തൂക്കില്ലേ.
അതെ,
ആ അതന്ന് നമ്മൾ മജിസ്ട്രേറ്റിൻ്റെ ജഡ്ജിയുടെ പ്രതിനിധി ഉണ്ടാവും, ജില്ലാ POLICE മേധാവി ഉണ്ടാവും, പിന്നെ അങ്ങനെ അവരുടെ അഡ്വക്കേറ്റ് ഉണ്ടാവും, പിന്നെ ബന്ധുക്കാർ അവരുടെ ആരെങ്കിലൊക്കെ ഉണ്ടാകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും വരാറില്ല,
വരാറില്ല. ആ ഒരു സിറ്റുവേഷൻ കാണാനുള്ളൊരു ഇത് അവർക്ക് ഉണ്ടാവില്ല.
ഇല്ല.
അങ്ങനെ
എന്നിട്ട് ഈ അങ്ങനെ മരിച്ച ഈ തൂക്കിക്കൊന്ന പ്രതിയുടെ ബോ മൃതദേഹം ആ ഗാലോസിൻ്റെ സൈഡിലൊരു ഒരു ഗ്യാപ്പുണ്ട്, റൗണ്ടിലിൻ്റെ ഗ്യാപ്പ്, അതിലൂടെ പുറത്തേക്ക് കൊടുക്കണം.
ഉം ഉം. പുറത്തേക്ക് കൊണ്ടു അല്ലേ?
അതായത് അവർ കൊടുക്കുമ്പോൾ അവർ വീട്ടുകാർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അവർ ഒരു കണ്ടീഷൻ ഉണ്ട്, അത് വിലാപയാത്രയെ കൊണ്ടുപോകാൻ പാടില്ല, അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ഉണ്ട്.
ഉം ഉം
അത് പ്രകാരമാണ് മറവ് ചെയ്തത്. അല്ലെങ്കിൽ ആരും വരാനില്ലെങ്കിൽ ഈ വാകേരി വല വധക്കേസിലുള്ള ബാലകൃഷ്ണൻ തൂക്കുമ്പോൾ തൂക്കി കൊന്നിട്ട് ബോഡി ആരും സ്വീകരിക്കാൻ തയ്യാറായില്ല.
ഉം.
അപ്പോൾ അപ്പുറേ ഉള്ള ജയിലിൻ്റെ ഒരു ശ്മശാനമുണ്ട്.
ശ്മശാനം.
അത് രണ്ട് മൂന്ന് രണ്ട് ഞാൻ കണ്ടതെന്ന് ചോദിച്ചാൽ ഒരു മൂന്ന് കുഴിയെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം
മൂന്ന് മറവ് ചെയ്യാൻ മൂന്ന് കുഴിയെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ആ മൂന്ന് കുഴിയിൽ ഏതിലും ഒന്നിലാണ് അടക്കം ചെയ്തത്.
അത് ഏതിലാണെന്ന് അറിയില്ല.
ആരും അറിയില്ല. അതിൽ അന്ന് ആ ഒരു കൊണ്ടുപോയ ഒരു തടവുകാരനും രണ്ട് തടവുകാരനും ഒരു ഉദ്യോഗസ്ഥനും മാത്രമേ ഏതിലാണ് അടക്കം ചെയ്തിരിക്കുന്നത് അറിയുള്ളൂ.
അതെന്തുകൊണ്ട് അങ്ങനെ മൂന്ന് കുഴി എടുക്കും?
അത് ആരും എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ എന്തെങ്കിലും ആയിരിക്കും, അതാണ് ഉദ്ദേശം എന്ന് തോന്നുന്നു. എന്നെന്താണെന്ന് എനിക്ക് എനിക്കും മനസ്സിലായില്ല. മൂന്നെണ്ണം കുഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ എന്നാലും ഒന്നിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
അതിന് അങ്ങനെ ഒരു നമുക്കറിയില്ല, അതെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല അല്ലേ?
അറിയില്ല. അതെ അതെ അതെ.
അതൊരു വല്ലാത്തൊരു നിമിഷമാണല്ലേ നമുക്ക് ലൈഫിൽ.
അതെ അതെ അതെ
നമ്മൾ വല്ലാത്ത ഒരു, നമുക്കറിയാം ഇയാൾ മരിക്കാൻ പോവാണെന്നറിയാം, അത് കണ്ടു നിൽക്കുക എന്നുള്ളത് പറഞ്ഞ ഒരു മനുഷ്യനാണല്ലോ.
അതെ അതെ. അത് മാത്രമല്ല അത് മാത്രമല്ല ഇത്രാം തീയതി ഇത്ര മണിക്ക് എന്നുള്ളത് നിങ്ങളുടെ മരണം നിങ്ങൾ ഇത്ര മണിക്കാണെന്ന് പുറത്ത് ഹിസ്റ്ററി ടിക്കറ്റിൽ എഴുതി വെച്ചിരിക്കുക അവിടെ.
ആ എഴുതപ്പെട്ടുകയാണ്. ഉം ഉം.
അതാണ് പ്രത്യേകത. ആ
അതാണ് പ്രത്യേകത. ശരി, നമുക്ക് വീണ്ടും
അത് ഭയങ്കരമായിട്ട് അത് ഭയങ്കര ഒരു ടെൻഷനാണ്. പിന്നെ ഞാനത് കഴിഞ്ഞ ശേഷം പിന്നെ ആ ആ ജയിലിൽ വെച്ചിട്ട് സതയെന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ടെൻഷനാണ്. ആ അതെ അതെ അതെ.
ആ അപ്പോൾ അതിൽ മോഹൻലാലാണ് ഇത് ചെയ്യുന്നത്.
ഉം, അതെ, മോഹൻലാലിന്റെ. ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഇത് കണ്ടു നിന്നവരെ ഇത് കുറച്ച് പേര് ഇത് നോക്കാൻ വേണ്ടിയിട്ട് അവർ ഷൂട്ടിങ് കാണാൻ.
ആ സിനിമ ഷൂട്ടിംഗ്. ആ ആ
ആ ഷൂട്ടിങ് കാണുമ്പോൾ ഏകദേശം ഒരു എട്ട് മണി സമയത്താണ് ഇവരെ ഇറക്കി കൊണ്ടുപോകുന്നത്.
ആ
അത് നമ്മൾ കണ്ട് കാണുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ദൂരെ ഒരു അമ്പത് മീറ്റർ ദൂരെ നിന്നാണല്ലോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
നമ്മൾ കണ്ടാൽ തന്നെ ഒന്ന് പേടിച്ചു പോകും. അപ്പോഴാണ് ശരിക്കും പറയുന്നത് ഒന്നും കൂടി ഭയപ്പെട്ടത്.
<laughs>
കാരണം അന്ന് കാണുമ്പോൾ നമ്മൾക്ക് ആ ടെൻഷനും ഒരു വെപ്രാളവും ഇതൊക്കെയുള്ള ആ സമയമായിരുന്നല്ലോ യഥാർത്ഥ പ്രതിയെ തൂക്കാൻ കൊണ്ടുപോകുമ്പോൾ.
ഉം ഉം. ഉം.
പക്ഷേ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഞാൻ ഒന്ന് പേടിച്ചു പോയിട്ടുണ്ട്. കാരണം ആ രംഗം നമ്മൾ നേരിൽ കാണുമ്പോൾ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ആ അറിയാം.
<laughs> നമുക്കറിയാം ഷൂട്ടിംഗ് ആണെന്ന് അറിയാം, പക്ഷെ <laughs> ആ
പക്ഷെ ഒന്ന് പെട്ടെന്ന് അത് കാണുമ്പോഴേ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കുന്നു, നടന്ന് വരാന്തിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ വരാന്തിൽ കൂടെ നടന്ന് പെട്ടെന്നൊരു ഒരു ഞെട്ടൽ ഞെട്ടി.
ആഹാ.
അതെല്ലാവർക്കും ഒരു ഭയം ഉണ്ടായിരുന്നു ഭയം ഉണ്ടായിരുന്നു അത്.
ഭയമുണ്ടായിരുന്നു. ഇപ്പൊ എന്തൊക്കെ കഠിന ഹൃദയം എന്ന് പറഞ്ഞാലും ഈ ഒരു മൊമെന്റ്
അതൊരു അതൊരു ആ അവസ്ഥ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അതുണ്ടാവും.
അപ്പൊ ചിന്തിച്ചിട്ടുണ്ടോ വേണ്ടായിരുന്നു ഈ ജോലി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
അല്ല, അത് ഞാൻ ഇരുപത്തിരണ്ട് വയസ്സിലാണ് സർവീസ് കയറിയത്.
<chuckles> സർവീസ് കയറുന്നത്. ആ
ആ ഇത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ജോലിക്ക് പോയത്.
ഉം ഉം.
അവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സംവിധാനം, അവിടുത്തെ അതിൻ്റെ ഉൾഭാഗം എന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടാലോ എന്നുള്ള അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ നമ്മൾ ജോലിയില്ലേ, അതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നു.
അതെ, <chuckles> പിടിച്ചു നിന്നു അല്ലേ?
ആ ഇപ്പം മാറി, അതൊക്കെ വളരെയധികം മാറ്റം വന്നു. അന്ന് ലൈറ്റുകളില്ല, ഇരുട്ടോടെ ശരിക്കുള്ള കാരാഗ്രഹം എന്താണെന്ന് കാണുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്.
മാറ്റം വന്നു. ഉം. ഉം ഉം.
പിന്നെ നമ്മളുടെ മനസ്സിലൊരു ബോധമുണ്ടല്ലോ, ജയിൽ പറയുമ്പോൾ എന്തോ ഒരു അവസ്ഥ, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ജയിൽ, അതൊരു ആ അതുകൊണ്ടാണല്ലോ നമ്മൾ ജയിലിൽ സിനിമയിലും അവിടെ ഇവിടെ കണ്ട രീതിയിലാണല്ലോ നമ്മൾ പോകുന്നത്.
ഉം. ഉം. ഉം ഉം. അതെ അതെ.
അതുകൊണ്ടാണല്ലോ പോകുമ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ട് ജയിലിൽ പോകുമ്പോൾ
ഉം ഉം.
ഭയം ഉണ്ടാവും.
ഉം.
പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയി ജോലിയൊക്കെ ചെയ്ത് പോകുമ്പോൾ ഇതിനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ എന്നുള്ളത് അപ്പോഴല്ലേ.
നമുക്കൊരു ഓഫീസ് എന്ന രീതിയിലേക്ക് മാറും അല്ലേ?
അതെ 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 അതെ
എന്തായാലും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ ഒരു ജയിലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി, ഇന്ന് കുറച്ചുകൂടെ സൗഹൃദ സമീപനമാണ്.
അതെ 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 സൗഹൃദ അതെ അതെ
വധശിക്ഷകളൊന്നും അങ്ങനെ അധികം നടപ്പിലാക്കുന്നില്ല.
ഇല്ല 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 ഇപ്പം അടുത്ത കാലങ്ങളിൽ ഈ തൊണ്ണൂറ്റൊന്നിന് ശേഷം വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല.
കേരളത്തിൽ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. ഉം. നടപ്പാക്കിയിട്ടില്ല.
ഇല്ല,
ഇനിയിപ്പോ അങ്ങനെ ഒരു വധശിക്ഷ അത് തന്നെ പല രാജ്യങ്ങളും എടുത്തു കളയുകയും ചെയ്യുന്നു, എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ എൻ്റെ അഭിപ്രായത്തിൽ വധശിക്ഷ വേണ്ട എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാ?
കാരണം അവരെ അതെല്ലാം തെറ്റ് പറ്റിപ്പോയി വളരെ കാലം ജയിലിൽ കിടന്ന്, അല്ല അവന് അവൻ പുറത്ത് അനുഭവിക്കേണ്ടായ സുഖ സൗകര്യങ്ങളും എല്ലാം കണ്ടും കേട്ടും ജീവിക്കേണ്ട ഒരാളെ ജയിലിനകത്ത് പിടിച്ചിട്ട് അവൻ കിടന്നു പോയിട്ട് പിന്നെ എന്തിനെ തൂക്കിക്കൊല്ലുന്നു? പകുതി ജീവനില്ലാത്തപ്പോഴുള്ള അവസ്ഥയിലെത്തിയിട്ട് എന്തിനെ തൂക്കിക്കൊല്ലുന്നത്?
ഉം ഉം.
ജയില് തന്നെ ജയിൽ ജയിൽ തന്നെയാണ് അല്ലേ?
ആ ജയിൽ ജയിലായിട്ട് തന്നെ പോട്ടെ.
അങ്ങനെ അതെ, പുറമേ പറയും പോലെ അങ്ങനെ സുഖവാസ കേന്ദ്രമൊന്നും അല്ല അത്.
അല്ല, ഒരിക്കലും അല്ല. അത് പറഞ്ഞാൽ ജനങ്ങളെ നിങ്ങളെല്ലാം കാണുന്ന പൊതുജനങ്ങൾ കാണുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ആ അതെന്തോ ജയിലെന്തോ പറഞ്ഞാൽ ഒരു ഭീകര അതാണ്, അതങ്ങനെയാണ്.
കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഉം.
ആ ശരിയല്ലത്.
ശരിയല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം സാർ. കുറെ നേരമായിട്ട് കുറെ കുറെ പുതിയ പുതിയ കാര്യങ്ങൾ, ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നു. JAIL എന്താണെന്ന് അറിഞ്ഞു. ജയിലൊരു സുഖവാസ കേന്ദ്രമല്ല, അതൊരു JAIL തന്നെയാണ്, അതൊരു കാരാഗ്രഹം തന്നെയാണ് എന്ന് പറഞ്ഞു. സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.
Okay okay, thank you thank you.
നമ്മളൊരു റൂമിന്റെ കതക് അകത്തുനിന്ന് അടച്ചിട്ട് നമുക്കിരിക്കാം, എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ പുറത്തുനിന്ന് അടച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മറ്റൊരാൾ പുറം പുറമേ നിന്ന് ലോക്ക് ചെയ്ത് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. JAIL അങ്ങനെയാണ്, പുറമേ നിന്ന് ലോക്ക് ചെയ്ത് അവരെ അവിടെ പൂട്ടി വെച്ചിരിക്കുകയാണ്. അതൊരു കാരാഗ്രഹം തന്നെയാണ്, അല്ലാതെ നമ്മളിപ്പോൾ പറയും പോലെ സുഖവാസ കേന്ദ്രമൊന്നുമല്ല. പക്ഷേ അവർക്ക് അവർക്ക് ഒരു ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ സാറ്റർഡേ സവാരി പുതിയൊരു അനുഭവം നിങ്ങൾക്ക് പകർന്നിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് സാറ്റർഡേ സവാരി പൂർണ്ണമാവുകയാണ്. ഇത്ര നേരം കൂടെ ഉണ്ടായിരുന്നത് ഞാൻ സുനിൽ. നന്ദി, നമസ്കാരം.